സ്വർണ്ണ പണ്ണാറ്റം പള്ളി വളർത്ത അധിപതിയായിട്ട് കരിപ്പുര ചാത്തൂർന്യാശമ്പാട്ട് വടക്കേ പുറമ്പാട്ട് വടക്കിനീച്ചയായിട്ട് മാതാ നിലനിന്നു ദേവരാക്കുന്നത്തിനും മണത്തറ തട്ടിക്ക് അധിപതിയായിട്ടും മാതാ നിങ്ങൾക്ക് വിളിസത്തോട് വസന്തേക്ക് മാതാവിന്റെ ആചരണമായിരിക്കുന്നതിനും കൊണ്ടുകൂട്ടി തറവാട്ട് പാരമെന്റെ സന്താനങ്ങള് കൊണ്ട് കൽപ്പിച്ച ഒരു പ്രാർത്ഥനാ ഫലവത്താക്കി നിനക്ക് മാതാവ് വാങ്ങിച്ചു. ദേവരാക്കര് മാതാവിന് കരിപ്പുര മാതാവ് എടുത്തു. നീ ശിശുലംബങ്ങള് നിയമങ്ങള് വാങ്ങിച്ചു. ഐശ്വര്യപൂർണ്ണമായിരിക്കുന്ന ഫലത്തോടും കൂടി എന്റെ ശ്രീ മഹാതലച്ചന്റെ വൈശാഖത്തിന്റെ കൂടി കർമ്മത്തിൽ വിഘ്നമരാക്കണം. ഐശ്വര്യത്തോട് കൽപ്പിക്കാനായി കൊണ്ടൊരു വഴി മാതാവിടെ കണ്ടുവച്ചാൽ മതിയല്ലോ. സമുദായപ്പെട്ടര് ദേവരാക്കിനി മേപ്പാട്ട് മണാണില്ലേ, കണക്കപ്പള്ളിയില്ലേ, ഉള്ളാട്ട് മനുഷ്യങ്ങളില്ലേ, മാരമംഗലില്ലേ, അതേപ്രാശിഷ്ടം അല്ലെ തന്ത്രൊട്ടും വായിച്ച മാറാനുപത്തിലും അതേപ്രകാരം സ്ഥാനികന്മാരായിരിക്കുന്ന അനുഭവം അല്ലെ. അതേപ്രാക്ക് ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ദൈവഹിതോത്തോടും കൂടി വന്നു ചേർന്ന ഒരു അവസ്ഥകൾ അല്ലെ. ബ്രഹ്മാവിട്ടായുസും ചിത്രത്തിന് ഇരുന്നും തടസ്സം പിടിക്കാൻ ദൈവച്ചുമറ സാധിക്കൂലെങ്കിലും തറവാട്ട് പാരമ്പര്യം ഓരോരോ ആചരണത്തിന് വിഘ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ വിഘ്നങ്ങളും പിശകളും മാതാ നീക്കി സന്തോഷത്തോടും കൂടി കൽപ്പിക്കാനായിക്കൊണ്ടുള്ള വഴി മാതാവിടെ കണ്ടുവച്ചാൽ മതിയല്ലോ. എന്നാ എങ്കിലും ഇനി മേപ്പാട്ട് മണാളം പക്കൽ നാഴിയും താക്കോലും മാതാവിന്റെ ദക്ഷിണയായിരിക്കുന്ന നിർഭം കൊണ്ട് കൽപ്പിക്കുക. നാടുവാട് നാട് സമിതിയാക്കുന്ന സമുദായപ്പെട്ടിരേ നന്നാഴിയും താക്കോലും അതേ പ്രാക്കല്ലാത്തിന്റെ ശ്രീ മഹാതള്ളച്ചന്റെ സ്വർണ്ണ ഭണ്ണാരം പള്ളി ഉണ്ണാരത്തിന്റെ ആമ്പൽ നീക്കി ഒഴിവാക്കണം. മാതാവിന്റെ സൂക്ഷ്മതയിൽ നിലനിന്ന ഒരു അവസ്ഥകള് എന്റെ മേപ്പാട്ട മണാളം പക്കൽ മാതാവ് സമർപ്പിക്കുന്നുണ്ട്. അതേപ്രാക്കെങ്കിലും പൂർവ്വകാലത്ത് അതേപോലെ വേരി വരുമ്പോൾ തളം തളി തളക്കൂട്ടം കൊമ്പ് കുഴല് എന്നിങ്ങനെ ദേവാസ്ത്ര വാദത്തോടും കൂടി വാദ്യാകുമ്പോഴത്തേക്ക് അതേപ്രാക്ക സന്തോഷത്തോടും കൂടിയൊക്കെ മാതാവിന്റെ അനുഗ്രഹത്തോടും കൂടിയും എന്റെ ശ്രീ മഹാതള്ളച്ചന്റെ സന്നിധാനമായിട്ട് പൂർവ്വകാലത്ത് ഏത് പ്രകാരം കൽപ്പിച്ചിരുന്നു അതേ പ്രാക്കന്റെ കണക്കപ്പുള്ള അതിന്റെ എണ്ണവും പണ്ണവും കണ്ട് സ്വർണ്ണ ഭണ്ണാര പള്ളി മണാളത്തിന്റെ ഇതൊക്കെ കർമ്മത്തിന് ഏതെല്ലാം വിധാനത്തിൽ വേണം അതിന്റെ കൃത്യാകൃത്യം പോലെ സത്യാസത്യം പോലെ സൂക്ഷ്മതയോടും കൂടി കൽപ്പിക്കാനായിക്കൊണ്ടുള്ള വഴികളും കണ്ടുവെക്കുക. അതേ പ്രാക്ക മാതാവ് ഇന്നത്തെ ദിനം കൊണ്ട് എൻ്റെ നാടുവാഴും നാട്ടുസ്വാമിയുടെ പ്രതിയാക്കുന്ന സമുദായപ്പെട്ടിന് കൂടാ കാവലായിട്ട് ഇന്നത്തെ ദിനം കൊണ്ട് മാതാവ് എൻ്റെ ശ്രീപാദത്തിന്റെ വൈശാഖങ്ങൾ പൂർത്തീകരിക്കാനും കൊണ്ടുക്കൽവൻ തിരിച്ച് അങ്ങ് ഇങ്ങോട്ട് തിരിച്ചെഴുന്നള്ളിച്ച് ഇവിടെ സമർപ്പിക്കുന്നവരെ യാതൊരു ബുദ്ധിമുട്ട് വരാക്കണം ഈശ്വരപൂർണ്ണമാക്കുന്ന ഫലത്തോടും കൂടി ചോന്നോരു കൂറയും നേരൊരു വാളുമായിട്ട് കാവലായിട്ട് മാതാവ് കൂടെ ഉണ്ടായാൽ മതിയല്ലോ. സമുദായപ്പെട്ടേരി അതേ ശിഷ്ടമുല്ലംബങ്ങള് മാതാവ് കരിമ്പരച്ചാത്തൂർന്യാശമ്പാട്ട് എടുത്തു. മാതാവിന്റെ നാഗത്താനും ഭൂതത്താനും കാരാളിയും എന്റെ കൂടിലേക്ക് മാതാവ് വിളിച്ചറിച്ച് കൂടെ വിട്ടയച്ചു. യാതൊരു ബുദ്ധിമുട്ട് വരാക്കണം. സന്തോഷത്തോടും കൂടി യാവർക്കും എന്റെ ഭക്തന്മാർക്കും വന്നവർക്കും നിന്നവർക്കും പോയവർക്കും പിരിഞ്ഞവർക്കും ഇനി എത്തിച്ചേരുന്ന സന്താനങ്ങൾക്കും ഭക്തിയോടും വിശ്വാസത്തോടും മനസ്സറിഞ്ഞ് എന്റെ ശ്രീമാതത്തിന് ഏത് പ്രകാരം തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു അതിനൊക്കെ സായുജ്യമാക്കുന്ന ഫലങ്ങൾ വന്നു ചേരാനായി കൊണ്ടുള്ള വഴി പരാശക്തിയായ ജന്മിക്ക മാതാവോടെ കണ്ടുവച്ചാൽ മതിയല്ലോ. സമുദായപ്പെട്ടരി എന്നാ മാതാവ് ഇത് കൽപ്പിക്കുന്നുണ്ട്.
മണാള എല്ലാ സൂക്ഷ്മതയോടും കൂടി ഇതാ എല്ലാ ശ്രദ്ധ വേണം. എന്റെ മേപ്പാട്ട് മണാള് അല്ലെ, മാതാവിന്റെ പ്രതിപുരുഷനായിരിക്കുന്ന നിലനിന്നു പോകുന്ന പാതവരായിട്ട് സന്തോഷത്തോടെ എന്റെ പുത്രന്മാർ നമ്മളെ പൂർവികന്മാർ ആചരിച്ചത് ഏത് പ്രാരംഭമായ ആചരണത്തിന് വിഘ്നം വരാക്കണം. എല്ലാ ശ്രദ്ധയോടും കൂടി അല്ലെ, സൂക്ഷ്മതയോടും കൂടി സന്നിധാനം പേട്ടന്റെ ശ്രീവാചന്റെ സന്നിധാനം പെട്ട് കടക്കാത്ത കടവ് കടക്കറ് അല്ലെ, തീണ്ടാത്തെടുക്ക കീടുക്കറ് ഇതൊക്കെ അതേ പൂർവ്വകാലത്ത് ഏത് പ്രകാരം നിഷ്ഠയോടും കൂടി കൽപ്പിച്ചോ അതിന്റെ വ്രതശുദ്ധിയോടും കൂടി കൽപ്പിക്കുക. കുറവടി വരാക്കണം. മാതാവിന്റെ ഭണ്ണാരത്തിൽ പോണ പൊന്നും പുഷ്പം പോലെ മാതാവ് നോക്കി രക്ഷിക്കലാതെ ഞാത്തക്കണ കാവലായിട്ട് മാതാവിടെ കണ്ടുവച്ചാൽ മതിയല്ലോ. എന്നാ മാതാവ് കേൾക്കട്ടെ. എന്നാ അത് വീണ്ടും പ്രകാരം സമുദായപ്പെട്ടരെ എന്നാ മാതാവ് ഇപ്പോഴത്തെങ്കിൽ അണിയുന്ന വിരിയാക്കണം. മാതാവിടെ കണ്ടുവെക്കട്ടെ. എന്നാ വിശ്വാരിക്കട്ടെ.